ഹലോ ഗൈസ്, ഇവിടെ ഓൾമോസ്റ്റ് വിന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. ഇനി ഇടുന്ന ഡ്രസ്സിന്റെ കട്ടിയൊക്കെ കൂടി കൂടി വരും. climatechange ബോഡീനെ എഫക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആദ്യം മരുന്ന് മേടിച്ചിട്ട് തുടങ്ങാം. മെഡിക്കൽ സ്റ്റോറിന് ജർമ്മനിൽ പറയുന്ന പേരാണ് അപ്പോത്തിക്കെ. സോ ഞാൻ അപ്പോത്തിക്കെ പോയിട്ട് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷന് വേണ്ടിയുള്ള മരുന്ന് മേടിച്ചിട്ടുണ്ട്. നാട്ടിലത്തെ മരുന്നൊക്കെ ഏക്കാണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒന്ന് ട്രൈ ചെയ്യാൻ പോണത്. നെക്സ്റ്റ് നമുക്ക് ഈ ഷോപ്പിൽ കയറിയിട്ട് ഒരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാം. ആഷി എപ്പോഴും പറയാറുണ്ട് ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് നല്ലതാണെന്ന്. സോ നമുക്ക് അവിടെ കയറി ഒരു ഹോട്ട് ചോക്ലേറ്റും ഒരു വോഫിൽസും കഴിക്കാം. എക്സ്പ്രസോ ഹൗസ് എന്നാണ് ഈ ഒരു കോഫി ഷോപ്പിന്റെ പേര്. നല്ല തിരക്കാണ് അവിടെ. സ്പെൻഡോയിൽ തന്നെയുള്ളൊരു കോഫി ഷോപ്പാണ് കേട്ടോ. സ്പെൻഡോ ആർക്കേഡിന്റെ ഉള്ളിൽ തന്നെയാണ്. ആഷി വർക്ക് ചെയ്യുന്നതും ഇതേ ബിൽഡിങ്ങിൽ തന്നെയാണ്. സോ അവൾ ഇവിടെ കുടിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. അടിപൊളിയായിരുന്നു. നല്ല തിക്കായിട്ടുള്ള ഹോട്ട് ചോക്ലേറ്റ് ആയിരുന്നു. വോഫിൽസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കുറച്ചധികം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റ് കൊണ്ട് ഞാൻ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഈ ലാർജ് സൈസ് ഹോട്ട് ചോക്ലേറ്റിന് €5.20 ആയിരുന്നു കേട്ടോ റേറ്റ്. കൂടുതൽ കറങ്ങാൻ നിന്നില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് മരുന്ന് കഴിച്ചു. നല്ല ഡോസുള്ളൊരു സിറപ്പായിരുന്നു. എനിക്ക് സിറപ്പ് കുടിക്കണ ഇഷ്ടമേ അല്ല. അപ്പോൾ അത്തുള്ളൂ ഗൈസ്, അടുത്തൊട്ടിൽ വീണ്ടും കാണാം.